നമസ്കാരം. എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഈ കഴിഞ്ഞ ആർമി അഗ്നിവീറിന്റെ എഴുത്തു പരീക്ഷകൾ പാസ്സായി ഫിസിക്കലിന്റെ തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ മെയിലിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാവർക്കും എന്ന് വെച്ചാൽ ആരൊക്കെയാണോ അഗ്നിവീർ പരീക്ഷ പാസ്സായിരിക്കുന്നത് അവർക്ക് എല്ലാവർക്കും മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും മെസ്സേജുകൾ എത്തിപ്പെടാൻ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിലോ നാളെയോ ഒക്കെ ആയിട്ട് ആ മെസ്സേജുകൾ എത്തിച്ചേരും. അധികം നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 6 മാസത്തിന് ശേഷമാണ് നമ്മളുടെ പരീക്ഷയ്ക്ക് ശേഷം നമ്മളെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും അല്പം ഫിസിക്കലിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നോട്ട് പോയിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ ചിലർ SSC GDയിലോ അല്ലെങ്കിൽ മറ്റു കോളേജിൽ ഡിഗ്രിക്കോ മറ്റു കാര്യങ്ങളിലെല്ലാം പ്രാപ്തരായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ആർമിയുടെ യൂണിഫോം എന്നുള്ളൊരു സ്വപ്നം നിങ്ങളിൽ ഇനിയും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനിങ്ങുകൾ പുനരാരംഭിക്കുക. രാവിലെയും വൈകുന്നേരവും പ്രാക്ടീസ് ചെയ്യുന്നത് മടിക്കരുത്. ഓർക്കണം മക്കളെ, ക്രിസ്മസ് വരുന്നു, പുതുവർഷ ആഘോഷങ്ങൾ വരുന്നു, പള്ളിയിലും അമ്പലത്തിലെയും പെരുന്നാളുകൾ വരുന്നു. ഇവയിലൊന്നും പോയി നമ്മുടെ സമയം കളയാതെ, അവയ്ക്ക് പോകണ്ട എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ ട്രെയിനിങ് മുടക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം സെലക്ഷനിൽ മസ്റ്റായിട്ട് പരിശോധിക്കുന്ന നിങ്ങളുടെ മെഡിക്കൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ അവ ട്രീറ്റ്മെന്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ചെസ്റ്റ് കുറവുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നുള്ള എക്സസൈസുകൾ ചെയ്യുക. അതല്ലാതെ അവിടെ പോയി ഫിസിക്കൽ പാസ്സായതിനു ശേഷം ചെസ്റ്റ് അളക്കുമ്പോൾ ചെസ്റ്റ് കുറവായി പുറത്തേക്ക് വരേണ്ടത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അതാർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ കൃത്യമായ രീതിയിൽ ഉണ്ടാക്കും. അതോടൊപ്പം അവർ തന്ന നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആധാർ കാർഡ്, ഇമെയിൽ ID, phone, അതോടൊപ്പം നിങ്ങൾക്ക് വന്നിരിക്കുന്ന അഡ്മിറ്റ് കാർഡിന്റെ ഫോൾഡ് ചെയ്യാത്ത ഒരു ഗുഡ് ക്വാളിറ്റിയുള്ള പേപ്പർ നിങ്ങൾ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ community, nativity, NCC certificate, SSLC book, പണ്ടുണ്ടാക്കിയ സർട്ടിഫിക്കറ്റുകൾ അറ്റ്ലീസ്റ്റ് ഒരു കോപ്പിയെങ്കിലും നിങ്ങളെ കയ്യിൽ കരുതുക. ഒറിജിനൽ കരുതിയാലും ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും സാഹചര്യത്തിൽ അത് നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ പിന്നീട് വീട്ടിലേക്ക് ഓടി വരാൻ പറ്റില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അത് കരുതുക. മഴക്കാലമായതുകൊണ്ട് അവ നനയാതിരിക്കാൻ പ്രത്യേക പ്ലാസ്റ്റിക് കവറിലിട്ട് നല്ലൊരു ബാഗിലിട്ട് വേണം നിങ്ങൾ വരാൻ.
ത്രിശൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി 1 മുതൽ 7-ാം തീയതി വരെയാണ് നമ്മളുടെ Army Rally, അതായത് എഴുത്തു പരീക്ഷ നടന്നവർക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. Army Rally തൃശ്ശൂരിൽ എന്ന് വാർത്ത വരുമ്പോ നിരവധി കുട്ടികൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന്. അപ്പൊ ഇതുവരെ അപേക്ഷിക്കാത്ത മറ്റുള്ളവർക്ക് പങ്കെടുക്കാൻ പറ്റുന്നതല്ല. ആർമി അഗ്നിവീറിൽ പരീക്ഷ എഴുതി പാസ്സായവർക്ക് മാത്രമാണ്. GD, tradesman, office assistant അഥവാ ക്ലർക്ക്, ടെക്നിക്കൽ എന്നിവയ്ക്ക് വേണ്ടിയുള്ള എഴുത്തു പരീക്ഷകൾ പാസ്സായ മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടക്കുന്ന ഈ റാലി എന്ന് നിങ്ങൾ ഓർക്കുക. മറ്റുള്ളവർ വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ള റാലി നോട്ടിഫിക്കേഷൻ ജനുവരി അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരും. അതിനുശേഷം നിങ്ങൾ വീണ്ടും പഠിക്കണം, അടുത്ത എഴുത്തു പരീക്ഷ എഴുതണം, അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ഉണ്ടാകും. അതുകൊണ്ട് ഇന്ന് മുതൽ തന്നെ എല്ലാ കുട്ടികളും അവരവരുടെ മെയിൽ ചെക്ക് ചെയ്ത് നമ്മൾ ലിസ്റ്റിലുണ്ട് എന്ന് ഉറപ്പാക്കുക. നാളെ മുതൽ പരിശീലനത്തിൽ ഒരു കുറവും വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ചേർത്ത് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ SSC GDയുടെ പരീക്ഷ എഴുതിയിട്ട് കുറെ കുട്ടികൾ റിസൾട്ട് കാത്തിരിക്കുന്നുണ്ട്. മക്കളെ, ദിനം പ്രതി വിവിധ യൂട്യൂബ് ചാനലുകളിൽ ഇതാ ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ റിസൾട്ട് വരും എന്നുള്ള രീതിയിൽ ചിലർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മക്കളെ, കറക്റ്റായിട്ട് പറയാം, എന്നാണോ നിങ്ങളുടെ റിസൾട്ട് വരേണ്ടത് ആ ദിവസം വരും. നിങ്ങൾ ലിസ്റ്റിലുണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ഭാഗ്യമുണ്ടെങ്കിൽ, നിങ്ങൾ അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്തിനാണ് ഈ കാണുന്ന സർവ്വ യൂട്യൂബ് വീഡിയോസും കണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? മുൻമേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, Food Corporation of India, MES, അങ്ങനെ വിവിധ വേക്കൻസികൾ വരാനുണ്ട്. ഡൽഹി പോലീസ് ഇത് പറഞ്ഞു. ഇപ്പൊ ഇഷ്ടംപോലെ ആളുകൾ ഹിന്ദിക്കാരുടെ ചാനലുകൾ പോലും കണ്ടിട്ട് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ വന്നു, MESന്റെ ഇതാ നാളെ വരുന്നു. അങ്ങനെ എവിടെയുമില്ല, അങ്ങനെ വന്നിട്ടില്ല. നിങ്ങൾ ആരും യൂട്യൂബ് ചാനൽമാരെ മാത്രം ആശ്രയിക്കരുത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് അവസരങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ആരാണോ റിക്രൂട്ട്മെന്റ് നടത്തുന്ന അവരുടെ ഒഫീഷ്യൽ സൈറ്റുകൾ സന്ദർശിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടും. ഓരോ യൂട്യൂബറും ഞാനടക്കം ആരാണോ ചെയ്യുന്നത് അവരവരുടെ അറിവ് വെച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോ അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായി പോകുന്നതിൽ വളരെയധികം നമ്മൾ വിഷമിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ന് രാത്രി തന്നെ SSC GDയുടേത് റിസൾട്ട് വന്നേക്കാം. ഇന്ന് വന്നില്ലെങ്കിൽ നാളെ വരും, നാളെ വന്നില്ലെങ്കിൽ മറ്റന്നാൾ വരും, എന്തായാലും വരുമല്ലോ. നിങ്ങൾ എക്സാം കഴിഞ്ഞു, ആ ഫിസിക്കൽ പാസ്സായി, മെഡിക്കൽ ഫിറ്റായി, നിങ്ങൾ ആ അധ്യായം വിട്ടേക്കൂ, വരുമ്പോൾ വരട്ടെ. ഒന്നോർക്കുക, ആർമി അഗ്നിവീറിന്റെ ആയാലും SSC GD ആയാലും ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടിപ്പോകുന്നല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ എഴുത്തു പരീക്ഷ നടന്ന സമയത്ത് നിങ്ങളുടെ ഏജ് എന്തായിരുന്നോ അതാണ് ഫൈനൽ ഏജ്. അതിനുശേഷം റിക്രൂട്ട്മെന്റ് താമസിച്ചാൽ അത് നിങ്ങളെ വയസ്സിനെ ബാധിക്കുന്നില്ല. നിങ്ങളുടെ സെലക്ഷൻ ഒരു കാരണവശാലും അത് നിർത്തുന്നുമില്ല. അതുകൊണ്ട് വയസ്സിനെ സംബന്ധിച്ച ആശങ്ക ആർക്കും വേണ്ട. കാരണം പലരും ചോദിക്കുന്ന ഒരു കാര്യം, റിക്രൂട്ട്മെന്റ് നടന്ന സമയത്ത് എനിക്ക് 20.5 വയസ്സായിരുന്നു, ഇപ്പൊ എനിക്ക് 21 വയസ്സ് കഴിഞ്ഞു, അപ്പൊ എനിക്കിതിന്റെ ഫിസിക്കൽ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. അന്ന് എഴുത്ത് പരീക്ഷയുടെ സമയത്ത് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ തീർത്തും നിങ്ങളെ സെലക്ഷൻ ചെയ്യും. അപ്പം എല്ലാ മക്കളോടുള്ള റിക്വസ്റ്റാണ്, ആർമി അഗ്നിവീർ പരീക്ഷയ്ക്ക് പാസ്സായ എല്ലാവരും ഫിസിക്കലിന് വേണ്ടി നല്ലപോലെ ശ്രദ്ധിക്കുക, അവരവരുടെ മെഡിക്കൽ പ്രോബ്ലംസ് ദൂരീകരിക്കുക, ചെസ്റ്റ് കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, നല്ലതുപോലെ ഒന്നാം ഗ്രൂപ്പിൽ തന്നെ ഓടിയെത്തുന്നതിനും 10 പുള്ളപ്പടിക്കുന്നതിനുള്ള പ്രാക്ടീസ് എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുക. പേഴ്സണൽ ഡിസിപ്ലിൻ പാലിച്ചുകൊണ്ട് മാത്രം റിക്രൂട്ട്മെന്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. ആവശ്യമായ ഡോക്യുമെന്റ്സ്, ആവശ്യമായ എല്ലാ കടലാസുകളും ഉൾപ്പെട്ട് മാത്രം പോവുക. അവിടെ പോയി തിരിച്ചു വരാനുള്ള ഇടയാക്കരുത്. ഇനി SSC GDയിൽ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളോട് റിസൾട്ട് വരേണ്ട സമയത്ത് വരും. നിങ്ങൾ ആകുലപ്പെട്ടതുകൊണ്ടോ വിവിധ യൂട്യൂബുകൾ സന്ദർശിച്ചുകൊണ്ടോ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ലൈക്ക് കൊടുത്തത് കൊണ്ടോ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ആവില്ല. അത് SSC തന്നെ തീരുമാനിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ റിസൾട്ട് വരും. പകരം നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത്, SSC GD കഴിഞ്ഞവർ RPFന്റെ അപേക്ഷ അയച്ചവരാണെങ്കിൽ അതിനുവേണ്ടി നന്നായി പഠിക്കുക. കാരണം ജനുവരി 8 മുതൽ RPFന്റെ കോൺസ്റ്റബിൾ എക്സാം തുടങ്ങും. അതിനുശേഷം ഡൽഹി പോലീസിന് വേണ്ടി പഠിക്കുക. അതോടൊപ്പം ഇപ്പോൾ ഇന്ന് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞതിൻ പ്രകാരം നിങ്ങൾ nursing assistant, airforce nursing അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള, മെഡിക്കൽ അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഒട്ടനവധി വേക്കൻസികൾ തുടരെ തുടരെ വരും. അവയ്ക്കെല്ലാം വേണ്ടി നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസുകൾ ചെയ്യുക, നല്ലതുപോലെ സേഫായി വീട്ടിലിരിക്കുക. വൈകിയ വേളയിൽ SSC GDക്ക് സെലക്ഷൻ ആകുന്നവരും അല്ലെങ്കിൽ ആർമി റിക്രൂട്ട്മെന്റ് റാലിക്ക് പോകാനുള്ളവരും ബൈക്കിലോ മറ്റ് വാഹനങ്ങളിലോ പോയി ഒരു അപകടത്തിൽപ്പെട്ടാൽ നിങ്ങളുടെ ശോഭനമായ ഭാവി അവിടെ സമാപ്തമാകും. അതോടൊപ്പം മറ്റൊരു കേസുകളിൽ പെടാതെ, കോളേജുകളോ സ്കൂളുകളിലുള്ള അടിപിടികളിൽ പെടാതെ, നാട്ടിലുള്ള പ്രശ്നങ്ങളിൽ പെടാതെ, മയക്കുമരുന്നിലോ മറ്റു കാര്യങ്ങളിലോ ചെന്ന് നിങ്ങൾ തലവെക്കാതെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.